ഈ ഒരു ടെക്നിക്ക് പറഞ്ഞു കൊടുക്കുകയും അവരൊക്കെ ഇത് പരിശീലിക്കുകയും അവരുടെ ജീവിതത്തിൽ വളരെ വലിയ മാറ്റങ്ങൾ ഉണ്ടാക്കിയെടുക്കുന്നത് നമ്മൾ നേരിട്ട് കണ്ടുകൊണ്ടാണ് ഇരിക്കുന്നത്. നമ്മുടെ ജീവിതത്തിൽ അത്ഭുതകരമായ മാറ്റങ്ങൾ ഉണ്ടാക്കിയെടുക്കാനായിട്ട് നമുക്ക് സാധിക്കും. അപ്പോൾ ശരിയായ രീതിയിൽ നമുക്ക് മറ്റൊരാളെ സ്നേഹിക്കണമെന്നുണ്ടെങ്കിലും അല്ലെങ്കിൽ മറ്റൊരാളുടെ സ്നേഹം നമുക്ക് സ്വീകരിക്കണമെന്നുണ്ടെങ്കിലും നമുക്ക് നമ്മളോട് തന്നെയും പ്രാപഞ്ചികമായ ശക്തിയോടും ആ ഒരു സ്നേഹം നമ്മുടെ ഉള്ളിൽ നിന്ന് ഉണ്ടായിരിക്കണം. പ്രായഭേദമന്യേ ജാതിമത ഭേദമന്യേ ആർക്ക് വേണമെങ്കിലും പരിശീലിക്കാൻ പറ്റുന്ന ഒരു ഹീലിംഗ് മെത്തേഡാണ് ഈ ഒരു മെത്തേഡ് എന്ന് പറയുന്നത്. പ്രിയമുള്ളവരെ, ഏവർക്കും എൻ്റെ ആത്മനമസ്തേ. ഇന്ന് നമുക്ക് നമ്മുടെ ജീവിതത്തിൽ നമ്മൾ അനുഭവിക്കുന്ന വിവിധങ്ങളായിട്ടുള്ള പ്രശ്നങ്ങളെ സെൽഫായിട്ട് ഹീൽ ചെയ്യുന്നതിന് വേണ്ടിയിട്ടുള്ള അതിശക്തമായിട്ടുള്ള ഒരു ഹീലിംഗ് മെത്തേഡാണ് ഈ വീഡിയോയിലൂടെ പരിശീലിക്കുവാനായിട്ട് പോകുന്നത്. ഹോ ഒപ്പനോ ഒപ്പനോ എന്ന് പറയുന്ന ഒരു ഹവായിയൻ ഹീലിംഗ് മെത്തേഡാണ് നമ്മൾ ഈ ഒരു വീഡിയോയിൽ പരിശീലിക്കാനായിട്ട് പോകുന്നത്. നമുക്കറിയാം, നമ്മളുടെ ജീവിതത്തിൽ നമ്മൾ പലപ്പോഴും ശാരീരികമായിട്ടും മാനസികമായിട്ടും വൈകാരികമായിട്ടും ഭൗതികമായിട്ടുമൊക്കെയുള്ള നിരവധി പ്രശ്നങ്ങളെ അഭിമുഖീകരിക്കുന്ന ആളുകളാണ്. എന്നാൽ ഈ പ്രശ്നങ്ങളെയൊക്കെ അഭിമുഖീകരിക്കുന്ന സമയത്ത് അതിനെ എങ്ങനെ പരിഹരിക്കാം എന്ന് നോക്കുന്ന സമയത്ത് ഓരോ പ്രശ്നങ്ങളെയും പരിഹരിക്കണമെന്നുണ്ടെങ്കിൽ അതിൻ്റെ ആ ഒരു എനർജി ഫ്രീക്വൻസിയിലേക്ക്, അതായത് ആ ഒരു ഹീലിംഗ് എനർജി ഫ്രീക്വൻസിയിലേക്ക് നമ്മൾ എത്തേണ്ടതായിട്ടുണ്ട്. അപ്പോൾ ഇവിടെ നമുക്ക് ഈ ഒരു മെത്തേഡ് ഉപയോഗിച്ചുകൊണ്ട് ഹവായിൻ ദ്വീപിലുള്ള ആളുകൾ അവരുടെ ജീവിതത്തിൽ അവരനുഭവിച്ചുകൊണ്ടിരുന്ന എല്ലാ പ്രശ്നങ്ങളെയും മറികടക്കുകയും അതുപോലെ തന്നെ അവരുടെ ജീവിതം വളരെയധികം സന്തോഷവും സമാധാനവുമുള്ള ഒരു ജീവിതത്തിന് ഉടമകളായി തീരുകയും ചെയ്ത ഒരു ശക്തമായിട്ടുള്ള ഒരു ഹീലിംഗ് മെത്തേഡാണ് ഹോ ഒപ്പനോ ഒപ്പനോ എന്ന് പറയുന്ന ഈ ഒരു ഹീലിംഗ് മെത്തേഡ് എന്ന് പറയുന്നത്. ഇത് പരിശീലിച്ചു കഴിഞ്ഞാൽ നമ്മുടെ ഉള്ളിലുള്ള ടോക്സിക്കായിട്ടുള്ള എനർജികളെയൊക്കെ നമുക്ക് വൈപ്പ് ഔട്ട് ചെയ്ത് കളയാനായിട്ടും അതുപോലെ മാനസികമായ തലങ്ങളിൽ നമുക്കൊരു ശാന്തത ഉണ്ടാക്കിയെടുക്കുവാനായിട്ടും ശാരീരികമായ തലങ്ങളിൽ നമ്മൾ അനുഭവിക്കുന്ന വിവിധങ്ങളായിട്ടുള്ള രോഗാവസ്ഥകളെ നമുക്ക് മാറ്റിയെടുക്കാനായിട്ടും അതുപോലെ ഭൗതികമായിട്ട് നമുക്കുണ്ടാകുന്ന തടസ്സങ്ങളെ നമുക്ക് അതിജീവിക്കാനുമൊക്കെയായിട്ട് ഈ ഒരു ഹീലിംഗ് മെത്തേഡ് നമുക്ക് സഹായകരമാകുന്നതാണ്. വളരെ സിമ്പിളായിട്ടുള്ള ഒരു ഹീലിംഗ് മെത്തേഡാണ് ഹോ ഒപ്പനോ ഒപ്പനോ എന്ന് പറയുന്ന ഈ ഒരു മെത്തേഡ്. ആർക്ക് വേണമെങ്കിലും ഈ ഒരു മെത്തേഡ് പരിശീലിക്കാവുന്നതാണ്. പ്രായഭേദമന്യേ ജാതിമത ഭേദമന്യേ ആർക്ക് വേണമെങ്കിലും പരിശീലിക്കാൻ പറ്റുന്ന ഒരു ഹീലിംഗ് മെത്തേഡാണ് ഈ ഒരു മെത്തേഡ് എന്ന് പറയുന്നത്. അപ്പോൾ ഹോ ഒപ്പനോ ഒപ്പനോ എന്ന് പറയുന്ന ഈ ഒരു മെത്തേഡ് ഉപയോഗിച്ചുകൊണ്ട് ഞാൻ നമ്മുടെ പല ക്ലാസ്സുകളിലും പങ്കെടുക്കുന്ന ആളുകൾക്ക് ഈ ഒരു മെത്തേഡ് പറഞ്ഞു കൊടുക്കുകയും അവർ ആ ഒരു ബേസിക്കായിട്ടുള്ള തലങ്ങളിൽ അവരവരുടെ ജീവിതത്തിൽ ഇത് അപ്ലൈ ചെയ്തുകൊണ്ട് അവർ ആ ബേസിക്കായിട്ടുള്ള കാര്യങ്ങളിൽ വളരെയധികം മാറ്റങ്ങൾ ഉണ്ടാക്കിയെടുക്കുവാനായിട്ട് സാധിച്ചിട്ടുണ്ട് എന്നുള്ളതാണ് ഈ ഒരു മെത്തേഡ് ഞാൻ ഈ ഒരു വീഡിയോയിൽ പറയുവാനുള്ള കാരണമെന്ന് പറയുന്നത്. അപ്പോൾ എങ്ങനെയാണ് ഈ ഒരു മെത്തേഡ് പരിശീലിക്കേണ്ടത് എന്ന് നമുക്ക് നോക്കാം. അപ്പോൾ ഈ ഒരു ഹോ ഒപ്പനോപ്പനോ എന്ന് പറയുന്ന ഈ ഒരു മെത്തേഡിൻ്റെ ഏറ്റവും അടിസ്ഥാനപരമായിട്ടുള്ള 4 പില്ലറുകളെന്ന് പറയുന്നത് 4 ആപ്തവാക്യങ്ങളാണ്. നമുക്കറിയാം, നമ്മുടെയൊക്കെ ജീവിതത്തിൽ നമ്മൾ അറിഞ്ഞും അറിയാതെയുമൊക്കെ നമ്മളോട് തന്നെയോ അല്ലെങ്കിൽ ഈ പ്രപഞ്ചത്തോടോ അല്ലെങ്കിൽ പ്രകൃതിയോടോ ഒക്കെ പല രീതിയിലുള്ള തെറ്റുകളും കുറ്റങ്ങളുമൊക്കെ ചെയ്യാറുണ്ട്. അതിൽ പലതും നമ്മൾ അറിയാതെ തന്നെ ചെയ്യുന്ന കാര്യങ്ങളായിരിക്കാം. അപ്പോൾ അങ്ങനെ അറിയാതെ ചെയ്ത അല്ലെങ്കിൽ നമ്മൾ ഒരുപക്ഷെ ഒരു സാഹചര്യത്തിൻ്റെ സമ്മർദ്ദം കൊണ്ട് നമ്മൾ ചെയ്തു പോയതാവാം. അങ്ങനെ അറിഞ്ഞോ അറിയാതെയോ നമ്മൾ ചെയ്തു പോയ ആ ഒരു തെറ്റ് കുറ്റങ്ങൾക്ക് നമ്മൾ ആദ്യം തന്നെ നമ്മൾ ക്ഷമ ചോദിക്കുകയാണ് ഇതിൽ ഒന്നാമത്തെ പില്ലർ എന്ന് പറയുന്നത്, അല്ലെങ്കിൽ ഒന്നാമത്തെ കാര്യമെന്ന് പറയുന്നത്. അതായത് I am sorry എന്ന് പറഞ്ഞുകൊണ്ട് നമ്മൾ നമ്മളോട് തന്നെ ക്ഷമ ചോദിക്കുകയാണ്. അവിടെ നമ്മൾ ക്ഷമ ചോദിക്കുകയോ അല്ലെങ്കിൽ നമ്മൾ ക്ഷമിക്കാൻ പറയുകയോ അല്ലെങ്കിൽ നമ്മളോട് നന്ദി പറയുകയോ ഒക്കെ ചെയ്യുന്നത് മറ്റൊരാളോടല്ല, മറിച്ച് നമ്മളോട് തന്നെയാണ്. അതായത് നമ്മളോട് തന്നെ, നമ്മുടെ ആത്മബോധത്തോട് തന്നെ നമ്മൾ ആ ഒരു ക്ഷമ ചോദിക്കുകയും അതുപോലെ നമ്മൾ ആ ഒരു സ്നേഹം കാണിക്കുകയൊക്കെ ചെയ്യുന്ന സമയത്ത് അത് ഈ പ്രപഞ്ചബോധത്തിലേക്ക് തട്ടി പ്രതിഫലിച്ച് ആ പ്രപഞ്ചത്തിൽ നിന്ന് അതിൻ്റേതായ ആ ഒരു എനർജി ഫ്രീക്വൻസികൾ നമ്മളിലേക്ക് വരുന്നു എന്നുള്ളതാണ് ഇതിൻ്റെ അടിസ്ഥാനമെന്ന് പറയുന്നത്. അതായത് നമ്മളിൽ നിന്ന് ഏത് തരത്തിലുള്ള എനർജി ഫ്രീക്വൻസികളാണോ ഈ പ്രപഞ്ചത്തിലേക്ക് പ്രതിഫലിക്കുന്നത്, അതിന് അനുസരിച്ചുള്ള എനർജി ആയിരിക്കും നമ്മളിലേക്ക് ഈ പ്രപഞ്ചം പ്രതിഫലിപ്പിക്കുന്നത്. അപ്പോൾ അങ്ങനെ നോക്കുന്ന സമയത്ത് നമുക്ക് ഈ പ്രപഞ്ചത്തിൽ നിന്ന് നമ്മൾ സ്വീകരിക്കുന്ന ഓരോ കാര്യങ്ങളുടെയും അടിസ്ഥാനമെന്ന് പറയുന്നത് നമ്മളിൽ നിന്ന് തന്നെ പുറപ്പെടുന്ന ആ ഒരു എനർജി തന്നെയാണ്. അതായത് നമ്മുടെ വാക്കുകൊണ്ടോ ചിന്തകൾ കൊണ്ടോ നമ്മുടെ പ്രവൃത്തികൾ കൊണ്ടോ നമ്മൾ ഈ പ്രപഞ്ചത്തിലേക്ക് പ്രതിഫലിപ്പിക്കുന്ന അല്ലെങ്കിൽ പ്രക്ഷേപണം ചെയ്യുന്ന ആ ഒരു എനർജിയുടെ പ്രതിഫലനമാണ് നമ്മുടെ ജീവിതമെന്ന് പറയുന്നത്. അപ്പോൾ ഇവിടെ നമുക്ക് നമ്മുടെ ജീവിതത്തിൽ നമ്മൾ അനുഭവിക്കുന്ന ഇത്തരത്തിലുള്ള ശാരീരികവും മാനസികവും ഭൗതികവും വൈകാരികവുമായിട്ടുള്ള പ്രശ്നങ്ങളെയൊക്കെ പരിഹരിക്കാനായിട്ട് ഈ ഒരു ഹീലിംഗ് മെത്തേഡിലൂടെ നമുക്ക് സിമ്പിളായിട്ട് സാധിക്കുന്നു എന്നുള്ളതാണ് ഇതിൻ്റെ അനുഭവസ്ഥർ സാക്ഷ്യപ്പെടുത്തിയിട്ടുള്ള കാര്യമെന്ന് പറയുന്നത്. ഇന്ന് ലോകത്തിൽ ധാരാളം ആളുകൾ, ലക്ഷക്കണക്കിന് ആളുകൾ ഈ ഒരു മെത്തേഡ് പരിശീലിക്കുകയും അവരുടെ ജീവിതത്തിൽ വളരെ വലിയ മാറ്റങ്ങൾ ഉണ്ടാക്കിയെടുക്കുവാനായിട്ട് അവർക്ക് സാധിക്കുകയും ചെയ്തു എന്നുള്ളതാണ് ഈ ഒരു മെത്തേഡിൻ്റെ പ്രത്യേകത അല്ലെങ്കിൽ അതിൻ്റെ ഒരു ശക്തി എന്ന് പറയുന്നത്. അപ്പോൾ ഇതിൽ ഒന്നാമത്തെ ആപ്തവാക്യം എന്ന് പറയുന്നത് I am sorry എന്നുള്ളതാണ്. എന്നോട് ക്ഷമിക്കണമേ എന്ന് നമ്മൾ അപേക്ഷിക്കുകയാണ്. ആ അപേക്ഷിക്കുന്നത് മറ്റാരോടുമല്ല, നമ്മളോട് തന്നെയാണ് നമ്മൾ ആ അപേക്ഷ വെക്കുന്നത്. അല്ലെങ്കിൽ നമ്മൾ ഈ പ്രപഞ്ചബോധത്തോടാണ്, അല്ലെങ്കിൽ നമ്മൾ വിശ്വസിക്കുന്ന ഈശ്വരനോടാണ് നമ്മൾ ആ ഒരു I am sorry എന്ന് പറയുന്നത്. ഇനി രണ്ടാമത്തെ വാക്യം എന്ന് പറയുന്നത് പ്ലീസ് ഫോർഗിവ് മീ എന്നുള്ളതാണ്. അപ്പോൾ പ്ലീസ് ഫോർഗിവ് മീ എന്ന് പറയുമ്പോൾ നമ്മളോട് തന്നെ ക്ഷമിക്കാനായിട്ട് നമ്മൾ യാചിക്കുകയാണ്. അപ്പോൾ നമ്മളോട് തന്നെ, നമ്മൾ തന്നെ ഈ പ്രപഞ്ചബോധത്തോടും നമ്മളോടും നമ്മൾ യാചിക്കുകയാണ്. നമ്മൾ അറിഞ്ഞോ അറിയാതെ ചെയ്തു പോയ എല്ലാ തെറ്റുകുറ്റങ്ങൾക്കും നമ്മളോട് ക്ഷമിക്കണമേ എന്ന് ഉള്ള യാചനയാണ് നമ്മളവിടെ വെക്കുന്നത്. ഇനി മൂന്നാമത്തെ കാര്യമെന്ന് പറയുന്നത് I love you ഉള്ളതാണ്. അതായത് നമ്മളോട് തന്നെയുള്ള സ്നേഹം നമ്മൾ പ്രകടിപ്പിക്കുക എന്നുള്ളതാണ്. അപ്പോൾ നമുക്കറിയാം, നമ്മളെല്ലാവരും വിചാരിച്ചിരിക്കുന്നത് നമുക്ക് ഏറ്റവും സ്നേഹം നമ്മളോട് തന്നെയാണ് എന്നുള്ളതാണ്. അപ്പോൾ നമുക്കറിയാം, നമ്മളെല്ലാവരും പലപ്പോഴും മറ്റുള്ളവരിൽ നിന്നുള്ള സ്നേഹം ആഗ്രഹിക്കുകയും അല്ലെ മറ്റുള്ളവരെ സ്നേഹിക്കാനായിട്ട് മെനക്കെടുകയും ചെയ്യുന്ന ആളുകളാണ്. എന്നാൽ നമ്മളെ തന്നെ സ്വയമേവ സ്നേഹിക്കാനായിട്ട് മറന്നു പോകുന്ന ആളുകളാണ് നമ്മളുടെ കൂട്ടത്തിലുള്ള അധികം ആളുകളും എന്ന് നമുക്ക് കാണാവുന്നതാണ്. അതായത് സ്വയമേവ സ്നേഹിക്കാനായിട്ട് പലർക്കും അറിയില്ല. അല്ലെങ്കിൽ അതിനുവേണ്ടി ആ ഒരു കാര്യത്തിന് വേണ്ടിയിട്ട് അതിൻ്റെ പ്രാധാന്യം എന്താണെന്ന് പലപ്പോഴും നമുക്ക് അറിയില്ല എന്നുള്ളതാണ് വാസ്തവം. അപ്പോൾ ശരിക്കും പറഞ്ഞാൽ നമുക്ക് മറ്റൊരാളെ സ്നേഹിക്കണമെന്നുണ്ടെങ്കിലും അല്ലെങ്കിൽ മറ്റൊരാളുടെ സ്നേഹം നമുക്ക് സ്വീകരിക്കണമെന്നുണ്ടെങ്കിലും നമ്മൾ ആദ്യം നമ്മളെ തന്നെ സ്നേഹിക്കാനായിട്ട് പഠിക്കുകയാണ് ചെയ്യേണ്ടത്. അതായത് നമ്മളോട് തന്നെ നമുക്ക് സ്നേഹമില്ല എന്നുണ്ടെങ്കിൽ, അല്ലെങ്കിൽ നമ്മളെ തന്നെ നമുക്ക് സ്നേഹിക്കാൻ സാധിക്കുന്നില്ല എന്നുണ്ടെങ്കിൽ തീർച്ചയായിട്ടും നമുക്ക് മറ്റൊരാളെ സ്നേഹിക്കാനായിട്ടോ അല്ലെങ്കിൽ മറ്റൊരാളുടെ സ്നേഹം നമുക്ക് സ്വീകരിക്കാനായിട്ടോ നമുക്ക് സാധിക്കില്ല. അപ്പോൾ ശരിയായ രീതിയിൽ നമുക്ക് മറ്റൊരാളെ സ്നേഹിക്കണമെന്നുണ്ടെങ്കിലും അല്ലെങ്കിൽ മറ്റൊരാളുടെ സ്നേഹം നമുക്ക് സ്വീകരിക്കണമെന്നുണ്ടെങ്കിലും നമുക്ക് നമ്മളോട് തന്നെയും ഈ പ്രപഞ്ചബോധത്തോടും ഈ പ്രാപഞ്ചികമായ ശക്തിയോടും നമുക്ക് തീർച്ചയായിട്ടും ആ ഒരു സ്നേഹം നമ്മുടെ ഉള്ളിൽ നിന്ന് ഉണ്ടായിരിക്കണം. അപ്പോൾ അതിനു വേണ്ടിയിട്ട് നമ്മൾ മൂന്നാമതായിട്ട് പറയുന്ന വാക്യം എന്ന് പറയുന്നത് I love you എന്നുള്ളതാണ്. ഇനി അതുപോലെ തന്നെ ഏറ്റവും പ്രധാനപ്പെട്ട മറ്റൊരു ഏറ്റവും വലിയൊരു ശക്തമായിട്ടുള്ള എനർജിയാണ് നമ്മുടെ ഗ്രാറ്റിറ്റ്യൂഡ് എന്നത്. അപ്പോൾ ആ ഗ്രാറ്റിറ്റ്യൂഡ് നമ്മൾ പ്രദർശിപ്പിക്കാനായിട്ട് നമ്മളവിടെ thank you എന്നും കൂടി നമ്മൾ പറയുകയാണ്. അപ്പോൾ ഈ 4 വാക്യങ്ങൾ, അതായത് I am sorry, please forgive me, I love you, thank you എന്നുള്ള ഈ 4 വാക്യങ്ങൾ നമ്മൾ നമ്മുടെ മനസ്സിൽ നിന്ന്, നമ്മുടെ ഹൃദയത്തിൻ്റെ ആഴത്തിൽ നിന്ന് നമ്മൾ ഉച്ചരിക്കുന്ന സമയത്ത് നമുക്ക് നമ്മോട് തന്നെ ആ ഒരു പ്രത്യേകമായിട്ടുള്ള സ്നേഹവും ആ ഒരു ഗ്രാറ്റിറ്റ്യൂഡ് ഉള്ള ആ ഒരു മാനസികാവസ്ഥയും ഒക്കെ സൃഷ്ടിച്ചെടുക്കാനായിട്ട് നമുക്ക് സാധിക്കും. ഇപ്പം നിങ്ങൾ എന്നെ കേട്ടുകൊണ്ടിരിക്കുന്ന നിങ്ങൾ ഓരോരുത്തരും വളരെ സിമ്പിളായിട്ട് നിങ്ങൾ മനസ്സിൽ അല്പശബ്ദത്തിൽ, മനസ്സിൽ വെറുതെ പിന്നെ ഉരുവിടുമല്ല, മറിച്ച് അല്പശബ്ദത്തിൽ നമ്മളോട് തന്നെ പറയുക, I am sorry, please forgive me, I love you, thank you. I am sorry, please forgive me, I love you, thank you. ഇങ്ങനെ നമ്മളോട് തന്നെ നമ്മൾ ഈ രീതിയിൽ നമ്മൾ ആവർത്തിച്ച് ആവർത്തിച്ച് ഉരുവിടുന്ന സമയത്ത് നമുക്ക് വലിയൊരു എനർജിയുടെ ഒരു ചേഞ്ച് നമ്മളിൽ അനുഭവപ്പെടുന്നത് നമുക്ക് മനസ്സിലാക്കാനായിട്ട് സാധിക്കും. നമുക്കറിയാം, നമ്മളെല്ലാം അൾട്ടിമേറ്റായിട്ടുള്ള തലങ്ങളിൽ എനർജി തന്നെയാണ്. അപ്പോൾ നമ്മളിൽ നിന്ന് ഈ ഒരു പോസിറ്റീവായിട്ടുള്ള ഈ ഒരു അഫർമേഷൻസ് നമ്മളിങ്ങനെ കൊടുത്തുകൊണ്ടിരിക്കുന്ന സമയത്ത് നമുക്ക് നമ്മുടെ ആ എനർജി ഫീൽഡ് ശക്തമാക്കി തീർക്കാനായിട്ട് നമുക്ക് സാധിക്കുന്നു എന്നുള്ളതാണ്. അതായത് നമ്മൾ ആ ഒരു പോസിറ്റീവായിട്ടുള്ള ആ എനർജി ഫീൽഡിലേക്ക് നമ്മൾ ഓട്ടോമാറ്റിക്കലി കണക്ട് ചെയ്യപ്പെടുന്നു എന്നുള്ളതാണ് ഈ ഒരു മന്ത്രങ്ങളുടെ പ്രത്യേകത എന്ന് പറയുന്നത്. അപ്പോൾ ഇത് സത്യത്തിൽ ഒരു മന്ത്രമായിട്ട് നമുക്ക് ഉപയോഗിക്കാൻ പറ്റുന്ന ഒരു ടെക്നിക്കാണ്. അതായത് നമ്മളോട് തന്നെ നമുക്ക് കൊടുക്കുന്ന ഈ ഒരു 4 അഫർമേഷൻ എന്ന് പറയുന്നത് നമുക്ക് നമ്മളോട് നമ്മുടെ ഉള്ളിൽ ജപിക്കാവുന്ന ഒരു മന്ത്രം തന്നെയാണ്. അപ്പോൾ ഈ ഒരു മന്ത്രം നിങ്ങൾ അല്ലെങ്കിൽ ഈ ഒരു 4 ആപ്തവാക്യങ്ങൾ നിങ്ങൾ ഒരു ദിവസം കുറഞ്ഞത് നിങ്ങളൊരു 108 തവണയെങ്കിലും നിങ്ങളുടെ മനസ്സിൽ ആവർത്തിക്കുക. അങ്ങനെ നമ്മൾ ഫ്രീ ആയിട്ടിരിക്കുന്ന ഓരോ സമയങ്ങളിലും ഈ ഒരു 4 മന്ത്രങ്ങളെ, അതായത് I am sorry, please forgive me, I love you, thank you എന്ന് പറയുന്ന ഈ ഒരു മന്ത്രങ്ങളെ നമ്മൾ സ്ഥിരമായിട്ട് ഉരുവിട്ടുകൊണ്ടിരുന്നു കഴിഞ്ഞാൽ നമ്മൾ ഫ്രീ ആയിട്ടിരിക്കുമ്പോഴും അതുപോലെ തന്നെ നമ്മൾ രാത്രി കിടക്കാൻ പോകുന്നതിന് മുമ്പായിട്ടും അതുപോലെ രാവിലെ ഉണർന്ന് എണീറ്റ് ബെഡിലിരുന്നു കൊണ്ടുമൊക്കെ നമുക്ക് ഈ ഒരു 4 കാര്യങ്ങൾ നമ്മുടെ നമുക്ക് ഉരുവിടാനായിട്ട് സാധിച്ചു കഴിഞ്ഞാൽ നമ്മുടെ ജീവിതത്തിൽ അത്ഭുതകരമായ മാറ്റങ്ങൾ ഉണ്ടാക്കിയെടുക്കാനായിട്ട് നമുക്ക് സാധിക്കും. കാരണം നമ്മുടെ എനർജി ആ ഒരു ഹയർ സ്റ്റേജിലേക്ക് ട്രാൻസ്ഫോം ചെയ്യാനായിട്ട് നമുക്ക് സാധിക്കും. അപ്പോൾ നമുക്കറിയാം, നമുക്ക് സാധിക്കില്ല എന്ന് നമ്മൾ കരുതിയിരുന്ന പല കാര്യങ്ങളും ഈ ഒരു ഹോഓപ്പനോപ്പനോ എന്ന് പറയുന്ന ഈ ഒരു സെൽഫ് ഹീലിംഗ് മെത്തേഡിലൂടെ നമുക്ക് സാധിച്ചെടുക്കാനായിട്ട് സാധിക്കും. അതിന് ധാരാളം ആളുകൾ അതിന് ഉദാഹരണമാണ്. കാരണം നമ്മുടെ ക്ലാസ്സുകളിലൊക്കെ പങ്കെടുക്കുന്ന പലർക്കും നമ്മൾ ഈ ഒരു ടെക്നിക്ക് പറഞ്ഞു കൊടുക്കുകയും അവരൊക്കെ ഇത് പരിശീലിക്കുകയും അവരുടെ ജീവിതത്തിൽ വളരെ വലിയ മാറ്റങ്ങൾ ഉണ്ടാക്കിയെടുക്കുന്നത് നമ്മൾ നേരിട്ട് കണ്ടുകൊണ്ടാണ് ഇരിക്കുന്നത്. അപ്പോൾ ഇത് ചെയ്യാനായിട്ട് തുടങ്ങുന്നതിന് മുമ്പായിട്ട് തന്നെ നിങ്ങൾ നന്നായിട്ട് റിലാക്സ് ചെയ്യുക. അങ്ങനെ റിലാക്സ് ചെയ്യാനായിട്ട് ഒരു 7 തവണ നന്നായിട്ട് ബ്രീത്ത് ഇൻ ബ്രീത്ത് ഔട്ട് ചെയ്യുക. നന്നായിട്ട് സാവധാനത്തിൽ ദീർഘമായിട്ട് ശ്വാസത്തെ ഉള്ളിലേക്കെടുത്ത് സാവധാനത്തിൽ ദീർഘമായിട്ട് ശ്വാസത്തെ പുറത്തേക്ക് വിട്ടുകൊണ്ട് നന്നായിട്ടൊന്ന് റിലാക്സ് ചെയ്യാം. റിലാക്സ് ചെയ്തതിന് ശേഷം കണ്ണുകളടച്ച് നമ്മൾ സ്വയമേവ ഇതിങ്ങനെ ആവർത്തിക്കുക. അതായത് I am sorry, please forgive me, I love you, thank you. ആ ഒരു 4 ആപ്തവാക്യങ്ങൾ നമ്മൾ ആവർത്തിച്ചുകൊണ്ടേയിരിക്കുക. ഓരോ പ്രാവശ്യം നമ്മളത് ആവർത്തിക്കും തോറും നമ്മുടെ ആ എനർജിയുടെ ഫ്രീക്വൻസി മാറുന്നതായിട്ടും ആ പുതിയൊരു എനർജിയുടെ തലങ്ങളിലേക്ക് നമ്മൾ ഉയർന്നു വരുന്നതായിട്ടും നമുക്ക് അറിയാനായിട്ട് സാധിക്കും. അങ്ങനെ ഈ ഒരു ഹോഓപ്പനോപ്പനോ എന്ന് പറയുന്ന ഈ ഒരു സെൽഫ് ഹീലിംഗ് മെത്തേഡ് കൊണ്ട് നിങ്ങളുടെ ജീവിതത്തിൽ നിങ്ങൾ അനുഭവിക്കുന്ന പ്രശ്നങ്ങളെയും പ്രതിസന്ധികളെയും ഒക്കെ പരിഹരിച്ചുകൊണ്ട് സന്തോഷവും സമാധാനമുള്ള വ്യക്തികളായി മാറുവാനായിട്ട് എന്നെ കേട്ടുകൊണ്ടിരിക്കുന്ന നിങ്ങൾക്ക് ഓരോരുത്തർക്കും സാധിക്കട്ടെ എന്ന് ആശംസിച്ചുകൊണ്ട് മറ്റൊരു വീഡിയോയിൽ മറ്റൊരു സബ്ജക്റ്റുമായി കാണുന്നവരെ നിങ്ങളുടെ സ്വന്തം യാഷ.
Yasha Living, synchronizing the art, tactics and spirituality.